നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷു, എന്തായാലും ഈ ഒരു വിഷു വെക്കേഷന് അടിപൊളി മൂന്ന് സിനിമകളാണ് തിയേറ്ററിൽ വന്നിരിക്കുന്നത്. നമുക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് പോയി കാണാൻ പറ്റിയ അടിപൊളി ഒരു വെക്കേഷൻ ടൈമിലുള്ള സൂപ്പർ സിനിമകളാണ് ഇപ്പോൾ മൂന്നെണ്ണമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ സിനിമ എന്ന് പറയുന്നത് ഫഹദ് ഫാസിലിൻ്റെ ആവേശം, രണ്ടാമത്തെ സിനിമ നമ്മുടെ ഉണ്ണി മുകുന്ദൻ നായകനായി എത്തിയ ജയ് ഗണേഷ്, മൂന്നാമതായിട്ട് സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ, അതുപോലെ തന്നെ നിവിൻ പോളി, പിന്നെ പ്രണവ് മോഹൻലാൽ. അങ്ങനെ ഈ മൂന്ന് നടന്മാരും കൂടി അഭിനയിച്ച വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള സിനിമ കൂടി, വിനീത് ശ്രീനിവാസന്റെ സിനിമ കൂടെയാണ് വർഷങ്ങൾക്ക് ശേഷം. അപ്പോൾ നമുക്ക് വളരെയധികം പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരു സിനിമ കൂടിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ ഇറങ്ങിയപ്പോൾ നമ്മൾ ആ സിനിമയ്ക്കുള്ളിലെ സിനിമ പറയുന്ന ഒരു കഥയായിട്ട് നമുക്ക് ആ ട്രെയിലർ തോന്നുന്നത്. അങ്ങനെ സിനിമ തിയേറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്ന് സിനിമകളും തിയേറ്ററിൽ നല്ല അഭിപ്രായം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ തിയേറ്റർ റെസ്പോൺസും കാര്യങ്ങളൊക്കെ എടുത്തുള്ള വീഡിയോകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് മൂന്ന് സിനിമകൾക്കും പറഞ്ഞിട്ടുള്ളത്. ഇറങ്ങിയ എല്ലാ കേന്ദ്രങ്ങളിലും നല്ലൊരു കളക്ഷൻ നേടിയെടുക്കാൻ ഈ മൂന്ന് സിനിമയ്ക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു റിപ്പോർട്ട്. അപ്പോൾ കൂടുതൽ ദിവസങ്ങളിലേക്ക്, അതായത് വെക്കേഷൻ ടൈമാണ്, മാത്രമല്ല വിഷു ദിനങ്ങളാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ കൂടുതലും സിനിമയ്ക്ക് ആളുകൾ കയറുന്ന ഒരു ടൈമാണ്. അപ്പോൾ എന്തായാലും ഒരു പകുതി അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഹൗസ്ഫുൾ ആവും എന്നുള്ളത് ഗ്യാരണ്ടി ആണ്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ ടൈമിൽ ഈ ഒരു മൂന്ന് സിനിമകളും നല്ല രീതിയിൽ കളക്ഷൻ നേടിയെടുക്കും. മാത്രമല്ല ഇതിൻ്റെ ഒരു വേറൊരു വിശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ, സിനിമകൾ ഇപ്പോൾ കുറച്ചായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിലേക്ക് സിനിമകൾ വന്നപ്പോൾ കോടികളാണ് ഇപ്പോൾ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ നമുക്ക്, അതായത് കുറച്ച് നാളുകൾ മുന്നേ വരെ മറ്റു സിനിമകളായിരുന്നു, തെലുങ്ക്, ഹിന്ദി, കന്നഡ അങ്ങനത്തെ സിനിമകളായിരുന്നു കൂടുതൽ കളക്ഷനൊക്കെ വാരിക്കൊണ്ടുപോകണ ഒരു ടൈം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ദാ മലയാളം സിനിമകളും ഈ ഒരു ടൈമിൽ കോടികൾ കളക്ട് ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേക്കെ നമ്മളൊരു സിനിമ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ സിനിമ നമ്മൾ പോയി കാണും, സിനിമ കണ്ടു, നമുക്ക് ഇഷ്ടപ്പെട്ടു, നമ്മൾ അതിനെ അങ്ങനെ അംഗീകരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ സിനിമകൾക്ക് കൂടുതൽ പ്രാധാന്യം മൊബൈലുകളിലൂടെയൊക്കെ, അതായത് യൂട്യൂബുകളിലൂടെയായാലും പിന്നെ മറ്റുള്ള ഇൻസ്റ്റഗ്രാം അങ്ങനത്തെ കുറേ സോഷ്യൽ മീഡിയയിലൂടെയാണ് സിനിമയ്ക്ക് കൂടുതലായിട്ട് വിലയിരുത്തപ്പെടുന്നത്. അതായത് സിനിമ റിവ്യൂസ്, സിനിമയുടെ അഭിപ്രായങ്ങൾ അങ്ങനെയൊക്കെ കേട്ടുകൊണ്ട്. അപ്പോൾ ഒരു വ്യക്തി ഇപ്പോൾ ഒരു സിനിമ കാണാൻ തിയേറ്ററിലേക്ക് പോകണമെങ്കിൽ ആ സിനിമയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ തിയേറ്ററിലേക്ക് പോകണം എന്നുള്ളത് ഒരു ഭൂരിഭാഗം ജനങ്ങളും അങ്ങനെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ തിയേറ്റർ റെസ്പോൺസ് എന്നൊക്കെ വന്ന് നോക്കിയപ്പോൾ ഈ ഒരു മൂന്ന് സിനിമ, അതായത് ഇപ്പോൾ ഈ ഇറങ്ങിയിട്ടുള്ള വിഷുവിൻ്റെ ഈ മൂന്ന് സിനിമകളും നല്ല അഭിപ്രായം തന്നെയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തിയേറ്ററിലേക്ക് തീർച്ചയായിട്ടും ആളുകൾ പോവും എന്നുള്ളത് ഈ വർഷത്തെ വിഷു എന്തായാലും ഗ്യാരണ്ടി ആയിരിക്കുകയാണ്. ഇതിലിപ്പോൾ കോടികൾ എന്നൊക്കെ പറയുന്നത്, അത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പണ്ടൊക്കെ ഒരു സിനിമയ്ക്ക് കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ, നമുക്ക് അങ്ങനെ ഒരു ബഡ്ജറ്റിൻ്റെ ഒരു കണക്കുണ്ടായിരുന്നില്ല. എത്ര ദിവസം ഓടി നല്ല ഒരു അഭിപ്രായമാണോ സിനിമയ്ക്ക് എന്നുള്ളത് മാത്രമേ നമ്മൾ അന്നൊക്കെ വിലയിരുത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം നേരെ മറിഞ്ഞിരിക്കുകയാണ്. കാരണം ഇന്നിപ്പോൾ മലയാളത്തിലൊരു സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് അല്ലെങ്കിൽ ആ സിനിമ എന്തോരം വിജയിച്ചു എന്നുള്ളത് അളക്കുന്നത് ആ സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ള എത്ര കോടി രൂപയാണ് എന്നുള്ളതാണ്. നൂറ് കോടി രൂപ നേടിയെടുക്കാൻ ആ സിനിമയ്ക്ക് കഴിഞ്ഞോ എങ്കിൽ ആ സിനിമ പൂർണ്ണമായി വിജയിച്ചു എന്നുള്ളതാണ് നമ്മൾ മലയാളികൾ ഇപ്പോൾ കൂടുതലായി മനസ്സിലാക്കുന്ന ഒരു കാര്യം. സത്യത്തിൽ ഈ സിനിമയുടെ ഈ ഒരു അഭിപ്രായം, അതായത് ഈ ഒരു വിലയിരുത്തൽ വന്നത് Baahubali, K G F അല്ലെങ്കിൽ രാവൺ, അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ, അതായത് മറ്റുള്ള സിനിമകളെ കമ്പയർ ചെയ്തിട്ട് അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സിനിമകൾ അത്രമാത്രം വേൾഡ് വൈഡായിട്ട് റിലീസും അത്രയും സ്ക്രീനുകളിൽ ഇറങ്ങലും മാത്രമല്ല അത് അത്രയും ബഡ്ജറ്റിൽ ഇറങ്ങുന്ന സിനിമകളാണ്. പിന്നെ അതിൻ്റെ പബ്ലിസിറ്റിയും അങ്ങനത്തെ ലെവലാണ് അവർ ഇറക്കുന്നത്. പിന്നെ അത്ര സ്ക്രീനിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ തന്നെ ആദ്യത്തെ ദിവസം ആ സിനിമകൾ നേടിയെടുക്കുന്നത് നൂറ് കോടി രൂപയാണ്. അപ്പോൾ ചുരുക്കം തിയേറ്ററുകളിൽ മാത്രം ഇറങ്ങുന്ന നമ്മുടെ ഈ പത്ത് കോടി ബഡ്ജറ്റിൽ ഇറങ്ങുന്ന മലയാള സിനിമകൾ ആദ്യത്തെ ദിവസം നേടിയെടുക്കുന്നത് എഴുപത്തഞ്ച് ലക്ഷം രൂപ, എൺപത് ലക്ഷം രൂപ കൂടി വന്ന അത്രയും ബിഗ് ഫേസ് ഉള്ള ഒരു അല്ലെങ്കിൽ ഫാൻ ബേസ് ഉള്ള ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു സിനിമയ്ക്ക് കിട്ടാൻ പോകുന്നത് ഒരു കോടി രൂപയോളമാണ്. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ചുരുക്കം തിയേറ്ററുകളിലാണ് നമ്മുടെ മലയാളം സിനിമകൾ ഇറങ്ങുന്നുള്ളൂ എന്നുള്ളതാണ്. എന്നിട്ടും നമുക്ക് ഇത്ര രൂപയോളം കളക്ഷൻ നേടിയെടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമായിട്ട് തന്നെ നമുക്ക് അതിനെ കരുതാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല സിനിമകൾ നമുക്ക് മലയാളികൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് മാത്രമേ നമ്മൾ കൂടുതലായിട്ട് അറിയേണ്ട ഒരു കാര്യമുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ കളക്ഷൻ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ അടുത്ത് വന്നിട്ടുള്ള ഒരു കുത്തിപ്പൊക്കലാണെന്ന് വേണമെങ്കിൽ പറയാം. ബോക്സ് ഓഫീസിൽ ഹിറ്റടിച്ചാൽ മാത്രമേ സിനിമ നന്നാവൂ എന്നുള്ളൊരു മൈൻഡിലാണ് ഇപ്പോൾ കൂടുതൽ പേരും സിനിമകൾ കാണാൻ പോകുന്നത് വരെ. അതുകൊണ്ട് തന്നെയാണ് തിയേറ്ററുകളിലൊക്കെ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കഴിയുമ്പോഴേക്കും തിയേറ്ററിൽ ആളില്ലാതായി മാറുന്ന ഒരു കാലഘട്ടം. പിന്നെ മെയിനായിട്ട് ഈ ഒ ടി ടി റിലീസൊക്കെ വന്നപ്പോൾ തന്നെ തിയേറ്ററിലേക്ക് ആളുകളില്ല. പിന്നെ പഴയ പോലെ ബി ക്ലാസ് സി ക്ലാസ് അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. അപ്പോൾ റിലീസിന് നമ്മൾ ആദ്യത്തെ ദിവസം തിയേറ്റർ റെസ്പോൺസ് അല്ലെങ്കിൽ തിയേറ്റർ റിവ്യൂ അല്ലെങ്കിൽ മറ്റേ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് ഇതൊക്കെ കണ്ടുകൊണ്ട് മാത്രമാണ് പ്രേക്ഷകർ സിനിമ കാണാൻ പോകുന്നുള്ളൂ. നല്ല നല്ല സിനിമകൾ ഇപ്പോഴും വിജയിക്കാതെ പോകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ എൻ്റെ ഇഷ്ടാവില്ല നിങ്ങൾ ഈ കാണുന്ന വീഡിയോ കാണുന്ന നിങ്ങളുടെ ഇഷ്ടം, ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലുള്ള ഇഷ്ടങ്ങളായിരിക്കും. പിന്നെ ആർട്ടിസ്റ്റുകൾക്ക്, അതായത് സിനിമ ആർട്ടിസ്റ്റുകൾക്ക് ഒരു സിനിമ പൊട്ടിയാലും അടുത്തൊരു സിനിമ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്. പിന്നെ അത്യാവശ്യം ക്യാഷും ബഡ്ജറ്റൊക്കെ ഉള്ള ഒരു ടീമുകളാണ്. നമ്മളെപ്പോലെ സാധാരണമായിട്ടുള്ള ആളുകളൊന്നും അല്ല. കൂലിപ്പണിക്ക് പോയിട്ട് നൂറ് രൂപ ടിക്കറ്റ് എടുത്തിട്ട് ഉന്തും തള്ളും കൊണ്ട് ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടിട്ട് നമുക്ക് സിനിമ ഇഷ്ടമായില്ലെങ്കിൽ നമുക്ക് ആ കാശ് നഷ്ടമായില്ലോ എന്നുവെങ്കിലും അവർ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും നിങ്ങൾക്ക് ആ കാശ് നഷ്ടമായില്ല, ഇപ്പം എനിക്കെന്താ എനിക്ക് ആ കാശ് കിട്ടിയില്ല എന്നുള്ള ചിന്തിക്കുന്ന പല ആളുകളും സിനിമ ഫീൽഡിലുണ്ട്. അപ്പോൾ ഓരോ വ്യക്തികളും ഓരോ രീതിയിലാണ്. നമുക്കൊരു സിനിമ കാണണം തോന്നണം, നമ്മൾ പോയി കാണാം. അല്ലാതെ അതിനെക്കുറിച്ച് കൂടുതൽ നല്ല നല്ല അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ പൊട്ട അഭിപ്രായങ്ങളോ ആർക്കും ഇവിടെ ഉൾക്കൊള്ളാൻ താല്പര്യമില്ല. ആർക്കും അത് കേൾക്കാൻ ഒരു ആർട്ടിസ്റ്റിനും അതിനോട് നേരില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് അവരൊരു ബിസിനസ്സായിട്ടാണ് ഈ സിനിമേനെ കണ്ടിട്ടുള്ളത്. അതായത് സിനിമകളെ എല്ലാവരും ബിസിനസ്സായിട്ട് തന്നെ കണ്ടിരിക്കുന്നത്. ആ ബിസിനസ് കൊണ്ട് തന്നെയാണ് അവരത് വിജയിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് അവർ ജീവിക്കുന്നതും. അപ്പം നമ്മൾ സിനിമ കാണാൻ നൂറ് രൂപ കൊടുത്തിട്ട് ഒരു ടിക്കറ്റ് എടുത്തൊരു സിനിമ കാണുന്നുണ്ടെങ്കിൽ ആ സിനിമ കാണാൻ നമ്മൾ പോകുന്നത് നമ്മുടെ ഇഷ്ടത്തിലൂടെയാണെങ്കിൽ ആ സിനിമയെ നമ്മൾ ഇഷ്ടപ്പെടുക. അപ്പോൾ ഇതിലിപ്പോൾ അവസാനമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വ്യക്തിപരമായിട്ടും ആരെ ഉദ്ദേശിച്ചിട്ടല്ല, അല്ലെങ്കിൽ ഒരു സിനിമ ഇൻഡസ്ട്രിക്ക് ഉദ്ദേശിച്ചിട്ടല്ല, നമ്മൾ സാധാരണക്കാരൻ്റെ ഒരു അഭിപ്രായം അറിയിച്ചു എന്ന് മാത്രം. അതായത് നമ്മളുടെ പരാതികൾ ആരും അറിയപ്പെടുന്നില്ല. നമ്മളൊരു സിനിമ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ നമ്മൾ പോയിട്ടൊരു സിനിമ കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ നൂറ് രൂപ കൊടുക്കുക, നമ്മൾ സിനിമ കാണുക. സിനിമ നമുക്ക് ഇഷ്ടമായില്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ വയ്ക്കുക, ഇഷ്ടമായില്ലെങ്കിലും നമ്മുടെ മനസ്സിൽ വയ്ക്കുക, നമ്മൾ നേരെ വീട്ടിലേക്ക് വരിക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എല്ലാവർക്കും സിനിമ നടനാവാൻ കഴിയില്ല. നമ്മുടെ പരാതി ഒരു സിനിമ നടനും കേൾക്കാനും താല്പര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ നിർത്താൻ പോവാണ്. അതിലൊപ്പം തന്നെ ഈ ഒരു മൂന്ന് സിനിമകളും വിഷുവിന് ഇറങ്ങിയിരിക്കുന്നത് സൂപ്പർ സിനിമകളാണ്. തീർച്ചയായിട്ടും പോയി സിനിമ കാണാൻ, അടിച്ചു പൊളിക്കുക. നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.